കഴിഞ്ഞ ദിവസം ഇ എസ് പി എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏത് വർഷമാണ് പറയുക എന്ന്. ഉടൻ തന്നെ ലയണൽ മെസ്സി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെ: ഇപ്പോഴത്തെ ആളുകൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ആവശ്യം. ഒരാളുടെ വ്യക്തിഗത നേട്ടങ്ങളും ട്രോഫികളുമൊക്കെ എടുത്ത് താരതമ്യം ചെയ്യും. പക്ഷേ എനിക്കതല്ല വേണ്ടത്. നിരവധി മത്സരങ്ങൾ കളിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ എൻ്റെ നാഷണൽ ടീമിൻ്റെ കൂടെ കോപ്പ അമേരിക്ക നേടി. ബാഴ്സലോണ എന്ന ക്ലബിൻ്റെ കൂടെ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ നേടി. ഒരു വർഷത്തിൽ ഞാൻ തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ നേടിയെന്നും കരുതപ്പെടുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഗോളുകൾ നേടാൻ വേണ്ടി ഞാൻ മത്സരത്തിൽ കളിച്ചിട്ടില്ല. എൻ്റെ ടീമിൻ്റെ വിജയമാണ് എനിക്ക് പ്രാധാന്യം. സത്യത്തിൽ എൻ്റെ ഫുട്ബോൾ കരിയറിൽ ഒന്നല്ല, നിരവധി വർഷങ്ങളാണ് എനിക്ക് എടുത്തു പറയാൻ സാധിക്കുക. ഞാൻ കളിച്ച ഓരോ വർഷവും എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അതിൽ ഏത് വർഷമാണ് മികച്ചതെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ സാധിക്കില്ല.